വടകരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ വൻ പ്രതിഷേധമാണ് മണ്ഡലത്തിലെ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയരുന്നത്. എതിർ സ്ഥാനാർത്ഥിയുടെ ബോധപൂർവമായ പ്രചരണമെന്നാണ് ജനങ്ങളുടെ വിലയിരുത്തൽ. അതേസമയം ജനങ്ങൾ മറുപടി പറയുമെന്നായിരുന്നു ടീച്ചറുടെ പ്രതികരണം.
സാമൂഹ്യ മാധ്യമങ്ങൾ കെ കെ ശൈലജ ടീച്ചർ ഇടുന്ന പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റുകൾ അത് വ്യക്തിഹത്യ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് ടീച്ചറെ പരമാവധി അവഹേളിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം കമന്റുകൾ വരുന്നതെന്ന് ആ കമന്റുകൾ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അതിനെക്കുറിച്ച് നാട്ടുകാരുടെ പ്രതികരണം അല്ലെങ്കിൽ നാട്ടിലെ സ്ത്രീകളുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം.
പിന്നെ നല്ലത് ടീച്ചർ ചെയ്യുന്നത് അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കുരുട്ട് ബുദ്ധിയാണ് അതുകൊണ്ട് പറയുന്നത്. അല്ലാതെ ഇതിനൊന്നും ടീച്ചർ പിന്നെ ഇതല്ല, നല്ല ഒരു പ്രവർത്തനമാണ് ടീച്ചർ കാഴ്ചവെച്ചത്.
ടീച്ചറെ കൊണ്ട് പറയാൻ പാടില്ല ഒരിക്കലും.
വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണത്. അതൊന്നും ഒന്നും ഇല്ലാത്തതാണ്, വെറുതെ ഉണ്ടാക്കി പറയുന്നതാണ്.
വടകര മണ്ഡലം സ്ഥാനാർത്ഥിയായി പര്യടനം നടത്തുന്നതിനിടയിൽ ശൈലജ ടീച്ചർക്ക് ലഭിക്കുന്ന ജനസ്വീകാര്യത യു ഡി എഫ് കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കുകയാണ്. സൈബർ വിങ്ങുകൾ ടീച്ചർക്കെതിരെ നടത്തുന്ന വ്യക്തിഹത്യ അതിര് കടന്നു കഴിഞ്ഞു. സൈബർ ആക്രമണത്തിനെതിരെ ജനങ്ങൾ മറുപടി പറയുമെന്നായിരുന്നു ടീച്ചറുടെ പ്രതികരണം.
ജനങ്ങൾ മറുപടി പറയുന്നതാണ്. ജനങ്ങൾ അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും കോവിഡ് കള്ളി എന്നൊക്കെ വിളിക്കുകയാണ്. ആ ജനങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ പി പി ഇ കിറ്റ് മാർക്കറ്റിൽ കിട്ടാനില്ലാത്ത രണ്ട് മാസം ഉണ്ടായിരുന്നു. ആ സമയത്ത് വില വളരെ കൂടുതലാണ്. ഈ പി പി ഇ കിറ്റ് വാങ്ങി നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും കൊടുത്തില്ലെങ്കിൽ രോഗം ഉള്ള ആളുകളെ ശുശ്രൂഷിക്കുമ്പോൾ അവർക്ക് രോഗം വന്നിട്ട് അവർ മരിച്ചു പോകും. അപ്പോൾ മാർക്കറ്റിൽ ഗുണനിലവാരമുള്ള പി പി ഇ കിറ്റിന് അന്ന് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ആ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ഞങ്ങൾ ഒരു ലക്ഷം കിട്ടുമോ നോക്കിയിരുന്നു കിറ്റ്, പക്ഷേ കിട്ടാനില്ല കമ്പനിയുടെ കയ്യിൽ. അമ്പതിനായിരത്തിന് ഓർഡർ ചെയ്തിട്ട് പതിനഞ്ചായിരം കിറ്റേ കിട്ടിയിട്ടുള്ളൂ. ആ കിട്ടിയത് വാങ്ങി അന്ന് കൊടുത്തത് കൊണ്ടാണ് കുറേ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അതുവഴി കുറേ മനുഷ്യരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്.
നിപ്പ കാലത്തും കോവിഡ് കാലത്തും ടീച്ചർ നടത്തിയ കരുത്തുറ്റ സേവനങ്ങളെ ജനങ്ങൾ മറന്നിട്ടില്ല. സൈബർ ആക്രമണത്തിനെതിരെ യുവതലമുറയടക്കം പ്രതികരിക്കുകയാണ്.
നമുക്കറിയാം മിസ്സിന് ടീച്ചർ എങ്ങനെയാണ് നമ്മളെ ഉയർത്തിക്കൊണ്ട് വന്നതെന്ന്. പിന്നെ പോരാത്തതിന് ഒരു സ്ത്രീയുമാണ്. അന്നപ്പം മറ്റുള്ളവർക്ക് വോട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ പലതും ചെയ്യുന്നതോട് ഞാൻ യോജിക്കുന്നില്ല.
പരസ്യമായി ടീച്ചറെ കോവിഡ് കള്ളിയെന്നുൾപ്പെടെ വിളിച്ച് അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് യു ഡി എഫിൻ്റെ അണികൾ പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ഇത്തരം സാഹചര്യങ്ങളെ തീർത്തും യുവതലമുറ തള്ളിക്കളയുകയാണ്. കാരണം ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഈ കേരള സമൂഹത്തിനകത്ത് എന്താണ് ടീച്ചർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ടീച്ചറുടെ നേതൃത്വത്തിൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകൾ ചെയ്തിട്ടുള്ളതെന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ടീച്ചറെ ഇങ്ങനെ അപമാനിക്കുന്നത് വളരെ മോശമായിട്ടുള്ളത്. കാരണം ആരോഗ്യമന്ത്രിയായ സമയത്ത് നമുക്ക് വേണ്ടി നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച ടീച്ചറാണ്.
ഒരു സ്ഥാനാർത്ഥിയായ സ്ത്രീക്കെതിരെ ഉയരുന്ന സൈബർ ആക്രമണങ്ങളെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഈ വാക്കുകൾ. ശൈലജ ടീച്ചർ മറുപടി പറഞ്ഞതുപോലെ ജനങ്ങൾ മറുപടി പറയും എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. പേരാമ്പ്രയിൽ നിന്നും ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം പി വി ജോഷില.